റോഡും നടപ്പാതയും തകരാറിലായതോടെ പുറത്തിറങ്ങുവാൻ പോലും ബുദ്ധിമുട്ടി ഒരു നാട്. നീർച്ചാൽ മാടത്തടുക്ക ചോയ്മൂലെ റോഡിന്റെ ശോചനീയാവസ്ഥയിൽ ഉടൻ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യവുമായി നാട്ടുകാർ രംഗത്ത്.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
Badiyadka പഞ്ചായത്തിലെ രണ്ടാം വാർഡ് പരിധിയിൽ മാടത്തടുക്ക ചോയ്മൂലയിൽ വാഹനങ്ങൾ പോലും ഇറങ്ങാതെ ബുദ്ധിമുട്ടിലായി നാട്ടുകാർ. മഴയെത്തിയതോടെ ശോചനീയാവസ്ഥയിലായ റോഡിലൂടെ കിലോമീറ്ററോളം നടന്നു പോയാൽ മാത്രമേ വാഹനങ്ങൾ വരുന്ന സ്ഥലത്തെത്തുകയുള്ളൂ. വിദ്യാർത്ഥികളും സ്ത്രീകളും പ്രായമായവരും അടങ്ങുന്ന നിരവധി കുടുംബങ്ങളാണ് പ്രദേശത്ത് താമസിച്ചു വരുന്നത്. ആശുപത്രിയിലെത്താൻ പോലും നിർവാഹമില്ലാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. സ്വന്തമായി വാഹനങ്ങളുള്ളവർ പോലും റോഡിലൂടെ വാഹനങ്ങൾ ഇറക്കാതെയായി. സ്കൂൾ ബസ്സിനടുത്തേക്ക് എത്താൻ പോലും കുട്ടികളും മാതാപിതാക്കളും നടന്നു പോകുന്നത് ചെറിയ ദൂരമല്ല. പുറത്തിറങ്ങാൻ പോലും ആവാത്ത സ്ഥിതിയാണ് നാട്ടുകാർക്കിപ്പോൾ. ഓട്ടോ ഡ്രൈവർമാർ വഴിയുടെ സ്ഥിതി അറിഞ്ഞ് ഫോണെടുക്കാൻ പോലും മടിക്കുകയാണെന്ന് നാട്ടുകാർ പറയുന്നു.
ഇത് മാടത്തടുക്ക ചോയ്മൂല റോഡാണ്. പിന്നെ അവിടെ താഴെ അമ്പലമുണ്ട്. ഒരു ഇത് കുറേ പ്രാവശ്യമായി ഈ ടാറിങ് ആകത്തത്, പാതി വരെ ആയിന്. ഇത് ബദിയടുക്ക പഞ്ചായത്ത് രണ്ടാം വാർഡ് ഉള്ള റോഡാണ്. അവരോട് ചോദിക്കുമ്പോൾ അവരെന്ത് മറുപടി നമ്മൾ കൊടുക്കുന്നില്ല. ഇത് കുറേ വർഷമായി ഇത് ഇങ്ങനെ ഉള്ളത്. സ്കൂളിലൊക്കെ പോകുന്ന പിള്ളേർക്കെല്ലാം ഭയങ്കര ബുദ്ധിമുട്ടാണ് പാതി വഴിയിൽ ഇറക്കിയിട്ട് പോകുന്നത് വണ്ടിക്കാരെല്ലാം. അതിനൊന്ന് പഞ്ചായത്ത് നടപടിയെടുക്കാനൊന്ന് നമ്മ നാട്ടുകാർ അറിയിക്കുന്നു.
നടന്നു പോകുവാൻ കഴിയുന്ന വഴിയിലെ പാലത്തിന്റെ സ്ഥിതിയും മറിച്ചല്ല. ഒരാൾ മാത്രം നടക്കാൻ പാകത്തിലുള്ള ചെറിയ വഴിയുടെ വശങ്ങളിലായി കാടും കുളവുമുണ്ട്. മഴക്കാലം കൂടി എത്തിയതോടെ വഴിയുടെ സ്ഥിതി കൂടുതൽ മോശമായി. കൈവരി പോലുമില്ലാത്ത പാലത്തിലൂടെ മക്കളെ എങ്ങനെ സ്കൂളിലേക്ക് അയക്കുമെന്നാണ് നാട്ടുകാരിയായ ശ്രുതിമോൾ പറയുന്നത്.
ഇതിൽ നടന്നു പോകുന്ന പാലാണ്. തോടൊക്കെ കാണുന്നുണ്ടല്ലോ. പക്ഷെ ഇത് നോക്ക്, എല്ലാം പൊട്ടിപ്പൊളിഞ്ഞ. ഈ മക്കൾ രാവിലെ ഈ നല്ല മഴയത്തൊക്കെയാണ് ഇതിൽ പോകുന്നത്. അപ്പൊ നമുക്ക് തന്നെ പേടിയാണ്. എന്ന് വെച്ചാൽ ഇപ്പൊ അപകടങ്ങൾ കുറെ ഇപ്പൊ വഴുതലെല്ലാം ഉള്ളതല്ലേ ഈ പാലത്തിൽ. അതിന്റെ കൈവരിയില്ല, എല്ലാം പൊട്ടിപ്പൊളി. നോക്ക്, കുളം നോക്കറോ, ഈ അടുത്തന്നെ കുളവും ഉണ്ട്. ഇതിലെങ്ങനെ മക്കളെ വിടല്?
പ്രദേശത്തെ ജനങ്ങൾ തന്നെ മുൻകൈയെടുത്ത് നിരവധി തവണ റോഡ് നന്നാക്കാൻ ശ്രമിച്ചിട്ടും ഫലമുണ്ടായില്ല. മഴയും കൂടി വന്നതോടെ പ്രദേശത്തെ ഏറ്റവും താഴ്ചയിൽ സ്ഥിതി ചെയ്യുന്ന വീടിന്റെ മുറ്റത്താണ് റോഡിലെ മണ്ണും ചെളിയും ഒലിച്ചെത്തുന്നത്. പ്രതിസന്ധി സംബന്ധിച്ച് നിരവധി തവണ പഞ്ചായത്ത് അധികാരികളെ ബന്ധപ്പെട്ടെങ്കിലും നടപടിയുണ്ടായില്ല.
റോഡും ശരിക്കുള്ള റോഡും ഇല്ല. ഇപ്പോൾ ഇവർക്ക് പോകുന്നുണ്ട് പോകണമെന്നുണ്ടെങ്കിൽ നീർച്ചാൽ പോകണമെന്നുണ്ടെങ്കിൽ കന്യപ്പാടി മാടത്തടുക്ക കന്യപ്പാടി ആയിട്ട് ആ റൂട്ടിൽ പോകണം. അപ്പോൾ ആ റോഡും ശരിയില്ല. ആ റോഡ് ശരിപ്പെടുത്താൻ വേണ്ടിയിട്ട് ഈ പാലം ശരിപ്പെടുത്താൻ വേണ്ടി പഞ്ചായത്തിലെ കുറേ പ്രാവശ്യം ഇവർ നിവേദനം നടത്തി ഈ നാട്ടുകാർ കൊടുത്തിട്ടുണ്ട്. പക്ഷെ അത് ഒരു കാരണവശാലും ഇവരതിന് സപ്പോർട്ട് നൽകുന്നില്ല. ഇതിന് വേണ്ടി ബന്ധപ്പെട്ട ഇതിന് ഈ ഒരു അതിന് തിരിഞ്ഞ് നോക്കുന്നുമില്ല.
ഇനിയും ഇത് തുടർന്നാൽ ശക്തമായ സമരങ്ങളുമായി ഇറങ്ങുമെന്നാണ് നാട്ടുകാർ പറയുന്നത്. News bureau, Kasaragod.